കൊച്ചു ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലജിത. എൻ്റെ കൊച്ചു വിഭവവും വിശേഷങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നോടൊപ്പം നിങ്ങളും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ന് Bread വെച്ചിട്ട് നമ്മുടെ വീടുകളിൽ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പിസ്സയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു 6 Bread ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് ചെറിയ പീസുകളാക്കി വെച്ചാൽ മതി. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് വീറ്റ് ബ്രെഡാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കിട്ടണ ഏത് ബ്രെഡാണോ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം. വീറ്റ് ബ്രെഡ് തന്നെ വേണമെന്നില്ല. അതുപോലെ ഞാനിപ്പോൾ ഇവിടെ 6 Bread എടുത്തിരിക്കുന്നത് ഞാൻ എടുക്കുന്ന പാത്രം, അതായത് പിസ്സ ഉണ്ടാക്കാൻ എടുക്കുന്ന പാത്രത്തിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ എടുക്കുന്ന പാത്രം ചെറുതാണെങ്കിൽ അത്രയും കുറച്ചിട്ട് നിങ്ങൾക്ക് Bread എടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് എടുക്കുന്നത് ഒരു 3 മുട്ടയാണ് കേട്ടോ. മുട്ട ഇതുപോലെ 3 എണ്ണം പൊട്ടിച്ച് എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 2 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ അര സ്പൂണോളം കുരുമുളക് പൊടിയും ഞാൻ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് പിന്നെ ആവശ്യത്തിന് ഒരു കുറച്ച് മാത്രം കേട്ടോ, വളരെ കുറച്ച് മാത്രം ഉപ്പേ ഞാൻ ചേർക്കുന്നുള്ളൂ. ചേർത്ത് അതും കൂടെ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇപ്പം ഞാൻ ഒഴിച്ചെടുക്കുന്ന പാലാണ്. അപ്പം ഞാൻ തിളപ്പിച്ച് ആറി എടുത്ത പാലാണ് കേട്ടോ. അപ്പോൾ ആ പാലൂടെ ഒരു അര ഗ്ലാസ് ഉണ്ട്, അതൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് അത് നമ്മൾ ഇവിടെ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ബ്രെഡിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. അതൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ഇനി അതൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി എല്ലായിടത്തും പറ്റുന്ന രീതിക്ക് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അത് ഒരുപാട് അങ്ങ് ഉടഞ്ഞൊന്നും പോകണ്ട കേട്ടോ. ഈ ഒരു പരുവത്തിനൊന്ന് ആക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ പിസ്സ ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ പാത്രം അടുപ്പിൽ വെച്ചതിന് ശേഷം ഇതേപോലെ ഒരു അര സ്പൂണോളം ബട്ടറാണ് ഞാൻ ഇപ്പോൾ ഇവിടെ എടുക്കുന്നത്. അത് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ലപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ആ കുതിർത്ത് വെച്ചിരിക്കുന്ന ആ ബ്രെഡിൻ്റെ മിക്സ് ഇതിലേക്ക് അങ്ങ് ഇട്ട് എല്ലായിടവും ഒന്ന് നിരത്തി ആ പാത്രത്തിൻ്റെ ആ വട്ടത്തിനനുസരിച്ച് ഒന്ന് നിരത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഈ പാത്രത്തിൻ്റെ അളവിന് ഉള്ളതാണ് Bread എടുത്ത് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ പാത്രം എത്ര വലുതാണോ അല്ലെങ്കിൽ ചെറുതാണോ അതിനനുസരിച്ചാണ് നമ്മൾ Bread എടുക്കേണ്ടത് കേട്ടോ. ഇനി ഇതൊന്ന് മൂടി വെച്ച് വളരെ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നമുക്ക് ഒരു ഭാഗം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അടിഭാഗം വേവിച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടിഭാഗമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ഒരു പ്ലേറ്റ് മേളിൽ വെച്ച് കൊടുത്തിട്ട് നേരെ തിരിച്ച് അത് നമ്മുടെ ഈ പ്ലേറ്റിലേക്ക് ആക്കിയതിന് ശേഷം മറുഭാഗം അങ്ങോട്ട് തിരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ, നമ്മുടെ ആ പാനിലേക്ക് തന്നെ. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇനി ഇത് പതുക്കെ ഇതേപോലെ തന്നെ തിരിച്ച് അങ്ങോട്ട് നമ്മുടെ ഈ പാനിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേളിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് സോസാണ് കേട്ടോ. ഇതിപ്പോൾ ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് എല്ലായിടത്തും നല്ലവണ്ണം തന്നെ ഒന്ന് സ്പ്രെഡാക്കി എടുക്കണം.
അങ്ങനെ ടൊമാറ്റോ സോസ് ഞാൻ അപ്ലൈ ചെയ്തതിന് ശേഷം അതിലേക്ക് ഞാൻ യൂസ് ചെയ്യുന്നത് ഒറിഗാനോ സീസണിങ് പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇത് ചേർക്കുമ്പോൾ നമ്മുടെ പിസ്സയ്ക്ക് ആ പിസ്സയുടേതായ പ്രത്യേക ഒരു ടേസ്റ്റ് വരും. നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റ് നമുക്ക് പിസ്സ കഴിക്കാൻ പറ്റും കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചീസും ഇതുപോലെ എല്ലായിടത്തും ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ സവാള ഒന്ന് കട്ട് ചെയ്തത് ആ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ സൈസ് സവാള തന്നെ കേട്ടോ ഞാനിപ്പോൾ ഇവിടെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സവാളയുടെ അളവൊക്കെ കൂടുതലാകുമ്പോൾ അതിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി അതിൻ്റെ മേളിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാപ്സിക്കവും ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ചീസ് ഉണ്ടല്ലോ, ആ ചീസ് ഇനി നല്ല പോലെ തന്നെ അതിൻ്റെ മേളിൽ നന്നായിട്ട് കവർ ചെയ്യുന്ന രീതിക്ക് നല്ല തിക്കായിട്ട് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മിനുക്ക് പണിയൊക്കെ കഴിഞ്ഞു. ഇനി ഇത് ഒന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് തീരെ കുറഞ്ഞ ഫ്ലെയിമിൽ വേവിച്ചെടുത്താൽ മതി കേട്ടോ.
അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പിസ്സ ദേ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കും ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.